കേരള സ്ക്രാപ് മർച്ചന്റ് അസോസിയേഷൻ എറണാകുളം ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച പ്രതിനിധി സമ്മേളനം നടന്നു. പെരുമ്പാവൂർ ഫ്ലോറ റെസിഡൻസിയിൽ നടന്ന പരിപാടി സംസ്ഥാന ജനറൽ സെക്രട്ടറി സിറാജ് എറണാകുളം ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഈ കുറഞ്ഞ സമയം കൊണ്ട് വളരെ സമീപകാലങ്ങളിൽ നമ്മളുടെ തൊഴിൽ മേഖല വളരെ പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോയിരിക്കുന്നത്. നേരത്തെ കാലഘട്ടങ്ങളിൽ നമ്മളുടെ ഇടയിൽ വന്നുകൊണ്ടിരുന്നത് ബഹുരാഷ്ട്ര കമ്പനികളുടെ പ്രശ്നങ്ങളായിരുന്നു എങ്കിൽ, ഇന്ന് നമുക്കെതിരെ വരുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് നമ്മുടെ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വാണിജ്യാടിസ്ഥാനത്തിലാണെങ്കിലും രാഷ്ട്രീയ അടിസ്ഥാനത്തിലാണെങ്കിലും സാമ്പത്തിക അടിസ്ഥാനത്തിലാണെങ്കിലും സർക്കാർ കണ്ണുവച്ചിരിക്കുന്ന ഒരു മേഖലയാണ് നമ്മൾ തൊഴിലവസരങ്ങൾ. നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ ലക്ഷക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു വിഭാഗമാണ് എന്ന് നമ്മൾ മൈക്കിലൂടെ പറയുന്നത് പോലെ, ഒരു സർക്കാർ സംവിധാനത്തിലൂടെ പതുക്കെ ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് തൊഴിൽ എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ് നമ്മുടെ സർക്കാരും നമുക്കൊരു എതിർഭാഗത്ത് നിൽക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് റഷീദ് കാലടി അധ്യക്ഷത വഹിച്ചു.
ഭൂമിയെ സംരക്ഷിക്കാൻ കൈകോർക്കൂ പുനരുപയോഗത്തിലൂടെ എന്ന വരും തലമുറയ്ക്ക് മാതൃകാപരമായ ഒരു മുദ്രാവാക്യവും ഏറ്റി ഈ നാട്ടിലെ പാഴ്വസ്തുക്കൾ സുരക്ഷിതമായി റീസൈക്ലിംഗ് മേഖലയിലേക്ക് എത്തിക്കുന്ന, നമുക്ക് മുകളിൽ ഓരോ കുടുക്കുകൾ കുടുങ്ങുമ്പോഴും അതിനെ വരിഞ്ഞു മുറുക്കിക്കൊണ്ട് നിയമത്തിന്റെ നൂലാമാലകൾ നമ്മുടെ മുകളിൽ കയറുമ്പോഴും നമുക്കൊരു പ്രതീക്ഷയുള്ളത് നമ്മൾ കാലങ്ങളായി ഈ സമൂഹത്തിൽ ജനിച്ചു വളർന്നവരാണ്, ഇവിടെ ജീവിച്ചവരാണ്, ഈ തൊഴിൽ മേഖലയിൽ ശക്തിയുള്ളവരാണ്. ഈ തൊഴിലിൽ നമ്മളുടെ അത്ര പ്രവൃത്തി പരിചയമുള്ളവർ ആരും തന്നെ ഇല്ല എന്നുള്ള ഒരു ഉത്തമ ബോധ്യമാണ് നമ്മളുടെ ശക്തി. ആ കരുത്ത് ചോർന്നു പോകാതെ നമുക്കെതിരെ വരുന്ന പ്രതിസന്ധികളെ നമ്മൾ തരണം ചെയ്യണം.
സംസ്ഥാന ഭാരവാഹികളായ ഷബീർ പെരുമ്പാവൂർ, അറഫാത്ത് കോഴിക്കോട്, റഹീം ആലപ്പുഴ, ജില്ലാ ജനറൽ സെക്രട്ടറി റാഫി എടയാടി, ട്രഷറർ സിദ്ദിഖ് മൂവാറ്റുപുഴ, രക്ഷാധികാരി മുഹമ്മദ് അലി എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. തുടർന്ന് പുതിയ ഭാരവാഹികളായി ജില്ലാ പ്രസിഡന്റ് ഷമീർ കൊച്ചിയെയും ജില്ലാ ജനറൽ സെക്രട്ടറിയായി റഷീദ് കാലടിയെയും മുഖ്യ രക്ഷാധികാരിയായി മുഹമ്മദ് അലിയെയും ട്രഷററായി സിദ്ദിഖ് മൂവാറ്റുപുഴ എന്നിവരെയും തിരഞ്ഞെടുത്തു.
B&B, B&B, B&B Fashions. B&B, B&B, B&B Fashions.
B&B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.